നമസ്കാരം, tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
VALLIKKUNNU മണ്ഡലം മഹല്ല് കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ലഹരിക്കെതിരെ മഹല്ല് ഭാരവാഹി സംഗമം സംഘടിപ്പിച്ചു. പടിക്കൽ കൊഹിനൂർ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടി യൂത്ത് ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ഫൈസൽ ബാബു ഉദ്ഘാടനം ചെയ്തു.
ഈ ഉമ്മ പറയണ മാധ്യമ പ്രവർത്തകരോട്, എന്റെ മോനെ എന്റെ കണ്ണ് തള്ളിയപ്പോ, എന്റെ കണ്ണ് തള്ളിയപ്പോ, എന്റെ കഴുത്തിൽ മുണ്ടിട്ട് മുറുക്കി എന്റെ ജീവൻ പണഞ്ഞപ്പോ എന്റെ അഫാൻ എന്നോട് പറഞ്ഞു, ഉമ്മ മാപ്പാക്കണേ എന്ന് പറഞ്ഞു. മാപ്പാക്കണേ എന്ന് പറഞ്ഞിട്ട് മതങ്ങൾ മാറും എന്ന് ഞാൻ ഉറപ്പായിട്ടും വിശ്വസിക്കൂല. പക്ഷേ
Coordination committee chairman doctor V P Abdul Hameed master ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. മണ്ഡലത്തിലെ മുന്നൂറോളം പള്ളി മഹല്ല് ഭാരവാഹികൾ സംഗമത്തിൽ പങ്കെടുത്തു. വിവിധ സംഘടനകളെ പ്രതിനിധീകരിച്ച് മുസ്തഫ യമാനി, K T Muhammad master, P K Faisal, Habeeb Neerolpalam, Muhammad Haneefa Odakkal, Rafeeq master, M A Khader എന്നിവർ സംസാരിച്ചു. പി പി അബ്ദുറഹ്മാൻ സ്വാഗതവും അബ്ദുൽ അലി നന്ദിയും പറഞ്ഞു. മദ്യവർജന സമിതി നേതാവ് കടവത്ത് മൊയ്തീൻകുട്ടിയെ ചടങ്ങിൽ സെയ്ദ് സലീം ഐദി തങ്ങൾ ആദരിച്ചു. News bureau, Tirurangadi.